ഉണ്ട്, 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 ഉണ്ട്. മുകേഷ് തെറിച്ചില്ലേ? നമ്മള് എണ്ണ അടിക്കുന്നു. ഇപ്പൊ നാളെ ഇവിടെ എണ്ണയില്ല. ഇത് കൊടുത്തിട്ട് അടിക്കാൻ വേണ്ടി എന്താ ചെയ്യാ?
അന്നേരം വരൂല, പോവൂല.
തലാതി, തലാതി. 30 ഇത്.
അന്നേരം അടിക്കൂല. ഹായ് വീരപ്പൻ, ഹായ് ഹായ്. എന്തൊക്കെയാ, സുഖാണോ വീരപ്പ? എന്തൊക്കെയാ, സുഖാണോ? അതാ. ആ പെട്ടി കയറുന്ന വീരപ്പ, എന്തൊക്കെയാണ്, സുഖമാണോ വിശേഷം? അതൊക്കെ മിശ്രീൻ റംസ് വരും, റംസ് വരുമായിരിക്കും. വരുമല്ലോ, വരണല്ലോ. താക്കോൽ വാങ്ങിയില്ല. ആണോ? ഓടല്ല ലുലുവേ, ഓടിത്തളരണ്ട ലുലുവേ. എന്തൊക്കെയാണ്, സുഖാണോ? ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. വീരൂരി ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ലുലു ലൈവിലല്ലേ? ലുലുവേ, എന്തൊക്കെയാണ്? രണ്ടാളും പിന്നെ നോമ്പുറിക്കാനൊക്കെ ആയ രണ്ടാക്കും? ഒരു ഭയങ്കര സുഖം എന്ന് പറയുന്നുണ്ട്. ഓഹോ, എന്നാ കുറച്ച് അതിൽ നിന്നെങ്കിൽ തരുമോ? ആ ഭയങ്കര സുഖത്തിൽ നിന്ന് കുറച്ച് തരുമോ? ഒരു ദളം മാത്രം. ഇതിന്റെ സൗണ്ട്, സീറ്റ് ബെൽറ്റിന്റെ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ വീരപ്പോ? എന്തൊക്കെയാണ് നോമ്പായിട്ട് വിശേഷങ്ങൾ വീരപ്പ? വീരപ്പ മഴയാണ്ട്, മഴയില്ലാത്തോണ്ടാണോ ഇറങ്ങിയത്? പോയോ ലുലു, പോയോ? കരളായി പോയോ?
ചില വിലാപങ്ങൾ ആരും കാണില്ല കേൾക്ക്. പോട്ടെ ഇക്കുവേ. എങ്ങനെ പോവല്ല, അവിടെ ഇക്കുന്നേ. അതെങ്ങനെ പോകാൻ പാടില്ലല്ലോ. കുഞ്ഞോളെ ഹായ്. കുഞ്ഞോളെ, എന്തൊക്കെയാണ്, സുഖാണോ? ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ലുലു എന്ന് പറഞ്ഞാൽ ആലോചിക്കുന്നുണ്ട് നമ്മുടെ കുഞ്ഞോള്. വിരു എന്ന് പറഞ്ഞാൽ ആലോചിക്കുന്നുണ്ട് കുഞ്ഞു. കുഞ്ഞു, എന്തൊക്കെയാണ്, നോമ്പുറിക്കാനൊക്കെ ആയ? എന്താണ് ഇന്ന് സ്പെഷ്യൽ? സുഖം എന്ന് പറയുന്നുണ്ട്. ആണോ? എപ്പോഴും സുഖമായിരിക്കട്ടെ, ഹാപ്പി ആയിരിക്കട്ടെ. Welcome എന്ന് പറയുന്നുണ്ട്. Thank you. ആരെങ്കിലും പണിക്കാളെ കിട്ടിയാ കുഞ്ഞോളെ? ഒക്കെ റെഡി എന്ന് പറയുന്നത്. ഓ, നമ്മളൊന്നും ക്ഷണിക്കുന്നില്ല. നീ അത് മാത്രം പോസ്റ്റ് ഇടുന്നില്ല, വീട്ടിലേക്ക് ക്ഷണിച്ചില്ല. നീ അത് മാത്രം ഇട്ടില്ല, നീ ബാക്കി എല്ലാം ഇട്ടില്ല. നീ വീട്ടിലേക്ക് ക്ഷണിച്ചെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടില്ലല്ലോ. എവിടെ പോകുന്നു? പുതിയ ഷോപ്പിലേക്ക് പോകുന്നാടാ. കുറച്ച് ബില്ല് കയറ്റാൻ ബാക്കിയുണ്ട്. അപ്പം അതൊക്കെ ഇന്ന് പോയിട്ട് കയറ്റണം. ഒരുപാട് പേരുണ്ട്, ആർക്കാണ് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അതറിയുന്നത് അതെ, കിട്ടുന്ന ആളെ ഭയങ്കര ഭാഗ്യമായിരിക്കും. അമേരിക്കയ്ക്ക് വരാൻ റെഡിയാണെങ്കിൽ വന്നോളൂ എന്ന് പറയുന്നു. ഇല്ല, നമ്മൾ സൗദി അറേബ്യ വിട്ടിട്ട് എവിടെയും പോകുന്നില്ല. നമ്മക്ക് ഇവിടെ മതി. അൽഹംദുലില്ലാ, ഖൈർ. ആ സുന്ദര എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുന്ദരി ചേച്ചി പോയിട്ടുണ്ട്. സുന്ദരി ചേച്ചി, എന്തൊക്കെയാണ്, സുഖാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഹാപ്പി അല്ലേ? സജനിത്ത വന്നു. സജനിത്ത മുറു എന്നാണ്. ഹായ് സജനിത്ത, എന്തൊക്കെയാണ്, സുഖാണോ? ഓഹോ, സജനിത്ത ലൈക്ക് 3 എന്ന് പറയുന്നുണ്ട്. Okay, thank you so much. Sundar ചേച്ചി, എന്തൊക്കെയാണ്, ലൈവിലാണോ? വീരപ്പൻ പെട്ടിയില്ല. വീരപ്പ പെട്ടി കയറാൻ പാടില്ല. കാരണം മരത്തിന്റെ ഇതിട്ട് അതിന്റെ ഉള്ളിൽ കയറുന്നേക്കണം, അല്ലെങ്കിൽ ആനപ്പുറത്താറ്റാക്കണം, എന്നാലേ പറ്റൂ. വീരപ്പൻ പെട്ടിയിൽ ഒരിക്കലും കയറില്ല. വീരപ്പൻ അങ്ങനെ വീരുമല്ല. വീരു എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് നമ്മുടെ കുഞ്ഞോള്. കാർക്ക് എന്ന് പറയുന്നുണ്ട്. കാർക്ക് എന്ന് പറയുന്നുണ്ട്.
കുഞ്ഞോൾ തന്നെ മിണ്ടാണ്ടിരിക്കുന്ന പറയുന്നുണ്ട് നമ്മുടെ വീരപ്പൻ. പെട്ടി കയറുന്നത് ആരാ നമുക്കറിയാം, മനസ്സിലായ? ബ്രോ, നിങ്ങൾ വിവരങ്ങളൊക്കെ പറയാന്ന് പറയുന്നുണ്ട്. ആ, പറയാ, എന്ത് വിവരം, അങ്ങനെ പോകുന്നു. വീരു പോടാന്ന് പറയുന്നുണ്ട് നമ്മുടെ കുഞ്ഞോട്. കുഞ്ഞോട് എന്ന് പറഞ്ഞ് സങ്കടത്തോടുന്നുണ്ട്.
അതൊന്നും വേണ്ടട്ടാ. അതൊന്നും വേണ്ട, പോയി മാറ്റം. ഒരു ഡ്രസ്സ് അടിക്കാം.
എന്നെ മിണ്ടാതെ ആർക്കും പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എന്നെ മിണ്ടാതെ ആർക്കും പറ്റില്ല. അതെന്താ എന്നെ മിണ്ടാതെ ആർക്കും പറ്റില്ല എന്നാണ്? വീരു എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് കുഞ്ഞോട്. വീരൽ തൊട്ടാൽ വീരിയുന്ന പെൺപൂവേ. എവിടെ പോവാന്നാണ്? ഇന്നത്തെ ഷോപ്പിലേക്കാണ്. പിന്നെ ഷോപ്പിലേക്കാണ് പോകുന്നത്. കുറച്ച് വർക്കുണ്ട്, അവിടെ പോയിട്ട് ബില്ല് കയറ്റേണ്ട വർക്കുണ്ട്. അപ്പോൾ അത് കയറ്റണം. എന്നാലും നമുക്ക് ഷോപ്പിലുള്ള സ്റ്റോക്കിന്റെ ഒക്കെ കണക്ക് കിട്ടും. എന്നെ മിണ്ടാതാക്കം ആർക്കും പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് ശരിയാണ്. നീ എന്ന് പറഞ്ഞ ആലോചിക്കുന്നുണ്ട് നമ്മുടെ കുഞ്ഞു. വീരു, അവരെ വിട്ടേക്ക്, ഞാൻ അവരെ വിട്ടേക്ക്, ഞാൻ അവരെ വിട്ട്. നമ്മൾ ആവശ്യമില്ലാത്തവരെന്തിന് തേടിത്തരണം? അത്രയേ ഉള്ളൂ. നമ്മളാവശ്യമുണ്ടെങ്കിൽ നമ്മളെ തേടിയെത്തും കുഞ്ഞോളെ. നമ്മളൊരാളെയും കാലോടിക്കേണ്ട ആവശ്യം. എനിക്ക് this okay iPhone okay ANK hi hi. അതേന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് നമ്മുടെ കുഞ്ഞോൾ. കുഞ്ഞോൾ ഇച്ചു വിട്ടു, ഞാൻ എവിടെയും പോയി തേടി കണ്ടെത്തും എന്ന് പറയുന്നുണ്ട് നമ്മുടെ വീരപ്പൻ. ജീവനോടെ ഉണ്ടെങ്കിൽ tin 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 tin.
വീരു വെറുതെ വാശി പിടിക്കേണ്ട, ഉള്ള മനസ്സാധനം കളയണ്ട, വെറുതെ ആരെങ്കിലും കണ്ടോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ കുന്നോട്. വാശി ചിലതിനൊക്കെ നല്ലതാണ് പിന്നെ കുന്നോടെ, പക്ഷെ ചിലതിനൊക്കെ മോശമാണ്. നീ മറന്ന പാട്ടുകൾ. വീരു ഇതിൽ വരാത്ത അവർക്ക് സന്തോഷമുണ്ടെങ്കിൽ സന്തോഷിക്കട്ടെ, നമുക്ക് വരാനൊന്നും പറ്റില്ലല്ലോ. അതന്നെ. കുന്നോൾ 2 മന്ത് കഴിഞ്ഞാൽ വരില്ലേ, അങ്ങനെയല്ലേ ഇജ്ജ് പറഞ്ഞേ ചോദിക്കുന്നുണ്ട്. മുറു നമ്മളൊക്കെ കുറേ വാശി പിടിച്ച് എന്നിട്ടും നമ്മളെ വിട്ടു പോകേണ്ട പോവുക തന്നെ ചെയ്തു എന്ന് പറയുന്നത്. അങ്ങനെയുണ്ട് ആൾക്കാർ. ചില ആൾക്ക് പിന്നെ നമ്മളെ മനസ്സിലാക്കണം. പിന്നെ കുഞ്ഞോളെ അത് പറയില്ല, ആത്മാർത്ഥമായിട്ട് പിന്നെ മനസ്സിലാക്കണം. കുറേ ആത്മാർത്ഥ. വീരു ആദ്യം അങ്ങനെയൊക്കെ പറഞ്ഞത്, പിന്നീട് പറഞ്ഞു ഇനി വരില്ല എന്നൊക്കെ ആണോ? അൽ ബുഖാരി നടപടിക്കാരൻ റഹ്മാൻ അൽ ബുഖാരി നട സ്വീകരിക്കാനും വരെയുള്ള ദിവസം അതിനെ അയച്ചു ആണോ? Thank you. വീരു പക്ഷേ എൻ്റെ വീടില്ലേ കുന്നോളെ നമ്മളൊന്നില്ലേ കുന്നോൾ കുറച്ച് ഡേയ്സ് ചിലർക്ക് ചില ആൾക്കാർ ഭയങ്കര പ്രിയപ്പെട്ടായിരിക്കും കുന്നോളെ, അതത്രയും. കുന്നോൾ അപ്പോൾ അബ്ദുറഹ്മാൻ ബുഖാരി സ്വീകരിക്കാനുള്ള എൻ്റെ വായിലെ വാക്കുകൾ ഭ്രമിപ്പിച്ചു. എങ്കിൽ okay iPhone okay thank you. Viru എന്നാണ് മോളോട്ട് നോക്കുന്നത്. വീരു വന്ന ഒരിക്കലും നിങ്ങളോട് പറയാതിരിക്കില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. കുന്നോൾ നോക്കാം വൈറ്റി ഉണ്ടെങ്കിൽ എന്ന് പറയുന്നുണ്ട്. കുന്നോളൊക്കെ അറിയുന്നുണ്ട്. എന്താണ് സംഭവം, പ്രശ്നം ആരാണ്?
ആ മൂന്നിലേക്കാണ്.
ആൾ അങ്കിദാസ് ഓക്കെ ഐഫോൺ.
ആ മൂന്നിലേക്ക് ആ ബില്ല് കയറ്റാൻ വേണ്ടി ബില്ല്.
കുന്നോൾ പിന്നെ എപ്പോൾ പറഞ്ഞു ഇനി ഒരിക്കലും വരില്ലെന്ന്?
ഹലോ.
എങ്കിൽ വലിയ സമന്വയത്തിനായി ഓക്കെ അങ്കി ഓക്കെ.
ഹലോ. ആ പറ. അല്ല, എന്റെ രണ്ടു ദിവസം ഒരു വിവരം കാണില്ല, അതുകൊണ്ട് എന്നെ മെസ്സേജ് അയച്ചേ.
വീരു എന്നോട് ഒരു വാക്ക് പറഞ്ഞു, ലൈവിൽ നിങ്ങളെ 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 സ്ഥലമൊക്കെ കാണിക്കാം.
ഞാൻ മൂന്നിലേക്ക് വന്നു.
അങ്കി ഓക്കെ, കുറേ സ്റ്റിക്കർ ഉണ്ട്.
ഞാൻ മൂന്നാറ്
Okay thank you.
Mukesh ഹെൽപ്പറിന്
ഒരു ദളം മാത്രം.
വീട്ടിലേറ്റാൻ വേണ്ടിട്ട്.
കുന്നോൾ ഏത് സ്ഥലം എന്ന് പറയുന്നുണ്ട് നമ്മുടെ
ഇത് ഞാൻ എന്നോടെന്തോ പറഞ്ഞു.
വീരു അന്ന് രാവിലെ പോവുകയാണ് പറഞ്ഞത് അന്ന് പറഞ്ഞു.
ഞാൻ
പക്ഷേ ഞാൻ വാശി വരാനെന്നൊക്കെ പറഞ്ഞു. പിന്നീട് കമന്റ് വരില്ല എന്നൊക്കെ മറുപടി കൊടുക്കാൻ എന്നെ ഡിലീറ്റ് ചെയ്തു എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട്. വീരു, നിങ്ങൾ ആദ്യമൊക്കെ വീഡിയോ സ്ഥലം കാണിച്ചില്ലല്ലോ, കാണിച്ചല്ലോ, അത് ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്ന് പറയുന്നത്.
എന്ത് പറയാനടാ?
ഒരു ദളം മാത്രം വിടർന്നൊരു ഞാൻ സ്നേഹം കൊണ്ട് വന്നു എന്ന് പറയുന്നു. ഓ, എന്തൊക്കെയാണ്, സുഖാണോ? എന്തൊക്കെയാണ്, കുറേ കണ്ടിട്ട് എവിടെയാണ് എവിടെയാണ് മുറു തന്നെ ചിരിക്കുന്നുണ്ട് കുഞ്ഞോ. എന്താ കുഞ്ഞോളെ? കുഞ്ഞൊന്നോ അവരില്ലാത്ത എന്ത് സ്ഥലം പോയി, ഏത് സ്ഥലം പോയി എന്ന്. ഒരു തളം വരുമെന്ന് പറഞ്ഞാൽ ആലോചിക്കുന്നുണ്ട് നമ്മുടെ കുഞ്ഞോള്. സ്നേഹത്തിൽ ഫ്ലൈറ്റ് എന്നും വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആരെ കാര്യം നിങ്ങൾ അറിയില്ല പടച്ചവർ. പൂർവ്വ നിങ്ങളുടെ നാട് എവിടെ? കണ്ണൂർ. കണ്ണൂര്. ഇപ്പോൾ സൗദി, ഇപ്പോൾ സൗദി അറേബ്യ. എന്താ കുഞ്ഞോളെ, എനിക്ക് വീര് എവിടെയും നിൽക്കുന്നു. കുഞ്ഞോളെ എയർപോർട്ടിന്റെ അടുത്തല്ലേ? ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ അവിടെ നിന്ന് നേരെ തുള്ളണം എന്റെ അവിടത്തേക്ക്. ഓ, അപ്പൊ അന്ന് പറഞ്ഞ തിരൂർ എന്നാണല്ലോ. ഞാനോ? അല്ലല്ലോ, ഞാൻ കണ്ണൂരിൽ നിന്നല്ലോ പറഞ്ഞത്. തിരൂർ നമ്മളെ മനാഫ് പോയല്ലേ? ഞാൻ കണ്ണൂരാണല്ലോ. ഞാൻ അന്നേ പറഞ്ഞില്ല കണ്ണൂരാ. നിങ്ങൾ എന്താണ് കളിയാക്കുകയാണോ എന്ന് ചോദിച്ചു. ഞാൻ എന്തിനാ കളിയാക്കാണ്? ഞാൻ കാര്യം പറഞ്ഞത് സീരിയസ്. നമ്മൾ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ, തമാശയായിട്ട് കാര്യം പറയും. എന്റെ സ്വഭാവം അങ്ങനെ, ക്യാരക്ടർ ആ ഇതിലായാലും കമന്റിലായാലും. അല്ല, അന്ന് ആഷിനോട് പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്. അല്ല, കണ്ണൂരെന്ന് തന്നെ പറഞ്ഞത്. അതൊക്കെ അറിയാലേ. ഏതാശാണ്? മറ്റേ ലീഫാൻ പെറ്റൽസ് അല്ലേ?
അല്ല, ഞാനങ്ങനെ തന്നെ പറഞ്ഞത്. കണ്ണൂർ തന്നെ, അതൊക്കെ ആദ്യം നമ്മളെ അറിയാലോ. ഞാൻ സ്റ്റാർട്ടിങ് മുതലേ പറഞ്ഞല്ലോ. ഞാൻ പോയി തന്നെ. എവിടെയെന്ന് ഓടുന്നു, നിൽക്കവിടെ. എവിടെ പോണേ? ഷോപ്പിലേക്ക്. ഷോപ്പിലേക്ക് പോയി. പുതിയ ഷോപ്പ് ഓപ്പൺ ആണ്. അപ്പം അതിൻ്റെ വർക്കുകൾ ബാക്കിയുണ്ട്. അപ്പം അങ്ങനെ പോയെന്ന്. ഇതൊക്കെയാ സുഖല്ലേ? കുറേയല്ലേ കണ്ടിട്ട്. എവിടെയാണ്? കുറച്ച് അല്ലേ, കുറച്ചായി കണ്ടിട്ടല്ലേ? ബോസ് നിങ്ങളെ കാണാൻ, ബോസിനെ കാണാൻ നാട്ടിൽ പോണം. ഇപ്പൊ ആഗ്രഹം കുഞ്ഞോളെ കാണണമെന്ന്. കുഞ്ഞോൾ വരുന്നുണ്ട്, എവിടെ മിണ്ടുന്നില്ല എന്ന് മാത്രം പറയുന്നു. കണ്ണൂർ ആഗ്രഹിക്കാൻ, കണ്ണൂരിലെ ആഗ്രഹിക്കാൻ. അതെന്താ? ഞാൻ നല്ലോണം ആഗ്രഹിക്ക, സത്യം പറയുന്നു. I am serious. എന്നും വാച്ച് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത് നല്ലതാണ്, നല്ലതാണ് വാച്ച് ചെയ്ത്. പിന്നെ വീരപ്പ ഇവരങ്ങനെ അവൾ വരുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരെയുള്ളൂ, അല്ലാതെ വേറെ വരും. ഇനി എൻ്റെ അടുത്ത് വരാതെ വേറെ ഏതെങ്കിലും വരുന്നുണ്ടെങ്കിൽ പിന്നെ വീരനാടും അവൾ യാതൊരു ബന്ധവുമില്ല. ആണോ? അപ്പം അവളെന്നെ, അതവളെന്നെ എൻ്റെ പെട്ടി കയറുന്നത് ഇടയ്ക്കിടയ്ക്ക് അതുണ്ടാവും. കണ്ണൂർക്കാർ ശരിയല്ല. എന്താ കണ്ണിങ്ങനെ പറയാൻ പാടില്ല. എന്താ കണ്ണൂർക്കാർക്ക് എന്താ മോശം പറഞ്ഞ? നല്ല സ്നേഹമുള്ള ആൾക്കാരല്ല കണ്ണൂർക്കാർ. എന്താണ് കണ്ണൂർക്കാർ ശരിയല്ല എന്ന് പറയുന്നത്? അതുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല. തെറ്റാ, അത് പിൻവലിക്കണം. കൊണ്ടാണ് ഹോഹോന്ന് വീരെനിക്കറിയാം, അവൾ എന്നെ കാണാൻ വരികയാണെങ്കിൽ മാത്രം ഇതിൽ കയറും, അല്ലെങ്കിൽ വരില്ല എന്ന് പറയുന്നു.
വെറും കത്തിക്കോ ബോംബോ മാത്രമല്ലേ ഉള്ളൂ. അതൊക്കെ ഒരു ഭാഗത്ത് ഉണ്ട്, ഇല്ലാന്നില്ല. പക്ഷെ വെറും അത് മാത്രമല്ല, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. കണ്ണൂർ വന്നാലും കണ്ണൂർ ആൾക്കാർക്കും പിന്നെ നല്ല മനസ്സിലാവും.
അത് പണ്ടല്ലേ, ഇപ്പെല്ലാം വേറെ അടുത്തല്ലേ നടക്കുന്നത്.
അതന്നെ. പിന്നെ അതൊക്കെ പണ്ട്, ആൾക്കാരും മാറി, ആളും മാറി, എല്ലാം മാറി. അതൊക്കെ പണ്ടാണ്. ഈ കത്തി ബോംബെല്ലാം ഇപ്പൊ ഇല്ലല്ലോ. ആഴ്ച ഒരു കത്തി, ആഴ്ച ഒരു കത്തിക്കുല നടന്നത് കണ്ണൂർ. അങ്ങനെയൊന്നുമില്ല അവിടെ. ഇപ്പൊ ഏടെ നടക്കാത്തത് എൻ്റെ പൊന്നു? ഇപ്പൊ ഏടെ കൊലപാതകം നടക്കാത്തൊരു ജില്ല എല്ലായിടത്തും അതൊന്നും രാഷ്ട്രീയ കൊലപാതകമല്ലല്ലോ, എല്ലാം പിന്നെ വ്യക്തി വൈരാഗ്യം തന്നെ. വീരു അവിടെ എന്താ സ്പെഷ്യൽ നോക്കുന്നുണ്ട്. മുന്നോ ഞാൻ കാണാൻ തുടങ്ങി ഇന്ന് ഇന്നലെയല്ല, കുറച്ച് കൊല്ലം. അവരെവിടെ വന്ന് പോയാലും കുറച്ചൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എവിടെ ഒന്നുമില്ല, ഞാൻ പോയി എന്ന് പറയുന്നത്. ഇവിടെ ഒന്നുമില്ല സ്പെഷ്യൽ. വൈ എന്ന് പറയുന്നുണ്ട് നമ്മുടെ വീരപ്പൻ. വീരു അതേന്ന് പറയുന്നുണ്ട് നമ്മുടെ കുഞ്ഞോള്. അതുകൊണ്ട് പിന്നെ കണ്ണൂരുകാരങ്ങനെ പിന്നെ ഇഷ്ടപ്പെടാണ്ടിരിക്കണ്ട കുഞ്ഞോള്, എല്ലാവരും അങ്ങനെയല്ല, പ്രത്യേകിച്ച് ഞാനും.
പിന്നെ ഞാൻ
ആ വീരു അപ്പോൾ നിങ്ങളൊക്കെ പട്ടിണിയാണോ എന്നല്ല ആലോചിക്കുന്നുണ്ട് നമ്മുടെ കുഞ്ഞോള്. വൈകുന്നേരം മോളോട്ട് എന്തേ ഓടുകയാണ്. ലുലു പോയോ? ഒരു അവിടെ എന്താ സ്പെഷ്യൽ? നമുക്കിന്ന് എന്തായിരിക്കും? ഫുഡുണ്ടാവും, ചോറുണ്ടാവും, സമോസ ഉണ്ടാവും, ചെറിയ ഐറ്റംസ്, വലുതൊന്നും ഉണ്ടാവില്ല. നോമ്പൂര് ഇങ്ങനെ ഐറ്റമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ പുറത്തുനിന്ന് മിക്കവാറും മന്തി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓഹോ, എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കാൻ പറ്റില്ല കണ്ണൂരിലുള്ള. അങ്ങനെയല്ല, അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഓരോരാളുടെ സ്വഭാവം വായിച്ച ഇപ്പം ഓരോരാളുടെ സ്വഭാവത്തിൽ അത് പറയാൻ പറ്റൂ. അപ്പം അങ്ങനെ ഒറ്റയടിക്ക് അത് കണ്ണൂർക്കാരെ അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പം ഇജ്ജ് കോഴിക്കോടല്ലേ, കോഴിക്കോട് എല്ലാവരും ഒരേപോലെ. ചില ആളെ വിശ്വസിക്കാൻ പറ്റും, ചില ആളെ വിശ്വസിക്കാനും പറ്റില്ല. പിന്നെ മറ്റേ നമ്മളെ മുല്ലപ്പെരിയാർ ഡാമിൽ തള്ളിപ്പിടിക്കാനുള്ള ശക്തി ഉണ്ടായാലും കുഴപ്പമില്ല. നമുക്കിന്നെ അങ്ങനത്തെ അപാര കഴിവൊന്നുമില്ല, സാധാ മനുഷ്യർ.
നിങ്ങൾക്കൊരു മകനുണ്ട് കേട്ടു. ശരി ശരി തന്നെ, തെറ്റില്ലല്ലോ. ഉണ്ട്. ശരി തന്നെ. സുബു ഹലോ എന്നാണ് നമ്മുടെ സുബു കുട്ടനത്തിന്റെ. എടാ കുറച്ച് വണ്ടി ബാക്കോട്ട് വെക്കടാ. അങ്ങ ഹായ് തിരൂർ ബ്രോ, എന്തൊക്കെയാണ്, സുഖാണോ? എന്തൊക്കെയാണ്? അതൊക്കെ നോക്കി തള്ളിപ്പിടിക്കാൻ റെഡിയാണ്. ആ പിള്ളേർ വരും എന്നറിയും. ഓ, അത്രയും പിന്നെ ഇതുള്ള ആരുമില്ല ഈ ദുനിയാവിൽ. ഞാൻ നിൽക്കത്തിന്റെ കഴിവുള്ളൂ കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് സുഭാഷ്, നമ്മുടെ തിരൂർ ബ്രോ അൽഹംദുലില്ലാ പറയുന്നുണ്ട്. കുഞ്ഞോളെ എന്തൊക്കെ വിശേഷം, സുഖല്ലേ, എന്താ സ്പെഷ്യൽ എന്ന് പറയുന്നുണ്ട്. സുബു കട ബ്രോ സുഖം എന്ന് മനു, മനു സുഖം. കുഞ്ഞോളെ കണ്ടാ, കുഞ്ഞോളെ ഷോപ്പ് പുതിയ ഷോപ്പാണ്. ഇവിടത്തേക്ക് ഇതൊക്കെ ഞങ്ങൾ പിന്നെ ഒരു 10-15 ദിവസത്തിനുള്ളിൽ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചത്. എല്ലാവരും പോയോന്ന് ചോദിക്കുന്നുണ്ട്. എത്ര ഏജ് ഉണ്ട് കുട്ടിക്ക്? അവൻ LKG പഠിക്കുന്നു. കുഞ്ഞോളെ മുട്ട വേണോ? എല്ലാവരും പോയോന്ന് ചോദിക്കുന്നുണ്ട്. അവൻ അങ്ങനെ ആരും ഉണ്ടായില്ല, കുറച്ച് മാഷാ അല്ലാന്ന് പറയും. ഇതാണ് ഷോപ്പ് കണ്ട.